കുഴൽനാടൻ ഹൈക്കോടതിക്ക് വെച്ചു പിടിച്ചപ്പോൾ പിണറായിയുടെ അടപ്പാണ് തെറിച്ചത്. അച്ഛനും മകൾക്കും മാസപ്പടി കേസിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഇണ്ടാ സിംഗ് എത്തിയപ്പോൾ ക്ലിഫ് ഹൗസിൽ വീണമോളുടെ കരച്ചിൽ, അച്ഛന്റെ രോദനം. വീണ്ടും മാസപ്പടി കേസ് ഉയർന്നു വരുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: എവിടെ വീണയ്ക്കും പിണറായിക്കും ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു എന്നാണ് മലയാളികൾ പറയുന്നത്. ശരിയാണ്, ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കുറെ കാലമായി മാസപ്പടി കേസിൽ നമ്മൾ എല്ലാവരും കരുതുന്നുണ്ട്. അതിൽ പിണറായി വിജയനും മകളും എന്ത് ചെയ്താലും സംരക്ഷിക്കാൻ കുറെ പേരുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നല്ല എട്ടിന്റെ പണിയല്ലേ മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എം നേതൃയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹൈക്കോടതി നോട്ടീസ് വന്നിരിക്കുന്നത്. ഇത് പിണറായിക്ക് മൂട്ടിൽ തീയാണ്. അല്ലെങ്കിൽ തന്നെ മകളുടെ കയ്യിലിരിപ്പ് കൊണ്ടും കൂടിയാണ് തോറ്റ് തൊപ്പിയിട്ടതെന്ന് നേതാക്കൾ പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിണറായിസത്തിന്റെ കൊമ്പൊടിക്കണമെന്ന് സി പി ഐ പൊതുമധ്യത്തിൽ വിളിച്ചു പറഞ്ഞു. സി പി എം നേതാക്കൾ മുഖ്യമന്ത്രിയെ പുറത്താക്കാൻ പല പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു എട്ടിന്റെ പണി പിണറായിക്ക് കിട്ടിയിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ പിണറായിക്കും വീണയ്ക്കും നിരന്തരം പാരയാകുകയാണ്. ഒരു തരത്തിലും വീണയെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കട്ടായം പറയുകയാണ് കുഴൽനാടൻ. ഇനിയിപ്പോൾ മാസപ്പടി കേസിൽ വീണ്ടും വിവാദങ്ങൾ കൊഴുക്കും, ചർച്ചകൾ വരും. ഇതെല്ലാം വീണയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, പിണറായി വിജയനെ സംബന്ധിച്ച് വലിയ ഏണിയാകാൻ പോകുന്നത് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അത്തരത്തിൽ സി പി എം വരും തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അടിത്തറ ശക്തമാക്കി മുൻപോട്ട് നയിക്കാൻ എല്ലാ നേതാക്കളും മുന്നിൽ നിൽക്കണമെന്നും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ നേട്ടമുണ്ടാക്കണമെന്ന് സി പി എം വ്യക്തമാക്കുകയും തെറ്റുകൾ സംഭവിച്ചത് എവിടെയാണോ ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും പിണറായിസവും എല്ലാം വെട്ടി ജനങ്ങളുടെ പാർട്ടിയായി മുന്നോട്ട് പോകാൻ സി പി എം തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അടി കിട്ടിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനും വീണയ്ക്കും നേരെ ഉയർന്നിരിക്കുന്ന മാസപ്പടി കേസിൽ വലിയ തിരിച്ചടി പാർട്ടിക്കുണ്ടാകും. കാരണം വീണ വിജയനെ ആദ്യം മുതൽ താങ്ങി സംസാരിച്ചു കൊണ്ടിരുന്നത് സി പി എം നേതാക്കളാണ്. അതിനുശേഷം പണി പാളുന്നു എന്ന് കണ്ടതോടെ നേതാക്കളെല്ലാം ഉൾവലിഞ്ഞിരുന്നു. പക്ഷേ വീണയെ സംബന്ധിച്ച് വീണയെ എപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്നത് ഈ സി പി എം നേതാക്കളാണ്. പിണറായി വിജയനും ഭർത്താവ് മുഹമ്മദ് റിയാസും ഒക്കെ മൗനം പാലിച്ചപ്പോഴും സി പി എം നേതാക്കളാണ് വീണ മോളെ താങ്ങിയത്. ആ താങ്ങിയതിന്റെ എല്ലാം കൂടി ചേർത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഇനിയും വലിയ അടി കിട്ടാനിരിക്കുകയാണ്. എന്തായാലും തെറ്റുകൾ തിരുത്തി മുൻപോട്ട് പോകാൻ സി പി എം അങ്ങോട്ട് ചർച്ച തുടങ്ങിയതേയുള്ളൂ. ദേ കിട്ടി അടുത്ത പണി. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട.
ഒരു ത്രീ പോയിന്റ് സീറോ കൂടി സ്വപ്നം കാണുന്ന സി പി എമ്മിന്റെ കാര്യങ്ങളെല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ്. വീണ്ടും പാർട്ടി കേണിയാകുന്നത് അച്ഛനും മകളും തന്നെയാണ്.